എല്ലാവർക്കും നമസ്കാരം. നമ്മിലൊക്കെ നൈസർഗികമായ ധാരാളം കഴിവുകളുണ്ട്. യുക്തമായ പ്രോത്സാഹനം യഥാസമയത്ത് ലഭിച്ചെങ്കിൽ മാത്രമേ പ്രസ്തുത കഴിവുകൾ വളർത്തിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് മനുഷ്യരെന്ന നിലയിൽ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് നമുക്ക് ചുറ്റുവട്ടമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. Rod Wallace Kennedy the encouraging parent എന്ന പുസ്തകത്തിൽ പ്രോത്സാഹിപ്പിക്കുക അഥവാ എൻകറേജ് എന്നതിന് വിവിധ അർത്ഥങ്ങൾ പറയുന്നുണ്ട്. To build up, to put courage, to be positive, to be motivate, to persuade, to inspire, to enlighten, ഇങ്ങനെ പോകുന്നു. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മെഴുകുതിരിയിൽ നിന്നാണ് മറ്റു തിരികൾ കൊളുത്തുന്നത്. മറ്റുള്ളവർക്ക് ആത്മാർത്ഥവും സത്യസന്ധവുമായ പ്രോത്സാഹനം നൽകി ക്രിയാത്മകമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. യേശു കർത്താവ് അരുളി ചെയ്തു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന്. നമ്മൾ ഓരോരുത്തരും വെളിച്ചമായി മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ക്രൈസ്തവ ദൗത്യം മറ്റുള്ളവരിലേക്ക് വെളിച്ചം പകരുക എന്നതാണ്. പരിശുദ്ധാത്മാവിനെ കുറിക്കുവാൻ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന പാരക്ലീറ്റോസ്, പറക്കലീത്ത എന്ന ഗ്രീക്ക് പദത്തിന് പ്രോത്സാഹിപ്പിക്കുന്നവൻ എന്നും ഒരർത്ഥമുണ്ട്. നമ്മളൊക്കെ പരിശുദ്ധാത്മവാഹികളായി മാറുമ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നവരായി നമ്മൾ മാറും. ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ദാവീദും യോനാഥാനുമായുള്ള ആഴമായ സൗഹൃദത്തെപ്പറ്റി രേഖപ്പെടുത്തുന്നുണ്ട്. ദാവീദിന് എപ്പോഴും സൽപ്രേരണ നൽകി ധൈര്യം പകരുന്ന ഒരു വ്യക്തിയായിട്ടാണ് യോനാഥാനെ കാണുന്നത്. ഡേവിഡ് ഇസഡ് നൗവൽ പറയുന്നത്, I praise loudly, I blame softly എന്നാണ്. പ്രോത്സാഹനത്തിൻ്റെ ശബ്ദം എപ്പോഴും ഉയർന്നിരിക്കണം. തിരുത്തലിൻ്റെ ശബ്ദം മൃദുവും ഹൃദ്യവുമായിരിക്കണം.
ഒരു നിമിഷം നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കിക്കേ. ഞാൻ പ്രചോദിപ്പിക്കുന്ന ഒരു വ്യക്തിയാണോ? പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണോ? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയായി മാറണം. അത് ക്രൈസ്തവ ദൗത്യമാണ്, ക്രൈസ്തവ ഉത്തരവാദിത്തമാണ്. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 17-ാം വാക്യം. ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിനോട് അവിടുന്ന് ചേർത്ത് വെച്ച കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നവരും പ്രചോദിപ്പിക്കുന്നവരുമായി ഞങ്ങൾ മാറണമേ. ദൈവമേ, തിരുത്തേണ്ടതിനെ തിരുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഇന്നയോളം ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് സ്വയം വിലയിരുത്തുവാനായിട്ട് ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരിൽ വെളിച്ചം പകരുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ദൈവകൃപ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.